ഹായ് ഹലോ, നമ്മുടെ ചാനലിലെ first Meesho dress haul video ആണ് കേട്ടോ ഇത്. ഈ ഒരു മൂന്ന് ഡ്രസ്സും അത്യാവശ്യമൊക്കെ യൂസ് ചെയ്ത് പരിപ്പിളകിയതാണ് കേട്ടോ. അതുകൊണ്ട് എനിക്ക് ധൈര്യമായിട്ട് ഇതൊക്കെ നിങ്ങൾക്ക് റെക്കമെൻഡ് ചെയ്യാം. ഒരു കോഡ് സെറ്റും രണ്ട് ടോപ്സും ആണ് കേട്ടോ കാണിക്കുന്നത്. നമുക്ക് കോളേജിലേക്ക്, ഓഫീസിലേക്ക്, അതുപോലെ തന്നെ ചെറിയ ചെറിയ ട്രിപ്പൊക്കെ പോലെ അതിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി ഐറ്റമാണ് കേട്ടോ. എന്താ പറയുക, ഒരു കംഫർട്ടബിൾ എന്നൊക്കെ പറയില്ല, ആ ഒരു രീതിക്കുള്ള ഡ്രസ്സാണ് കേട്ടത്. ഈ ഒരു മൂന്ന് ഡ്രസ്സുകളും Meesho തന്നെയാണ് കേട്ടോ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിക്ക് അലക്കുകയും ചെയ്തിട്ടുണ്ട്. ആ സമയത്ത് കളറ് പോവുക, നിരക്കുക, അങ്ങനത്തെ യാതൊരുവിധ പരിപാടിയില്ല കേട്ടോ. അപ്പോൾ ഓരോ ഡ്രസ്സും വൺ ബൈ വൺ ആയി ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ആദ്യം തന്നെ നമുക്കിതാ ഈ ഒരു ആനിമൽ പ്രിന്റിൽ വരുന്ന ഷർട്ട് ടോപ്പ് നോക്കാം കേട്ടോ. എല്ലാ ടൈമിലും കത്തി നിൽക്കുന്ന ഒരു പ്രിന്റ് ആണല്ലേ Animal print. അതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡും ഫാൻസും ഉണ്ട് ഈ ഒരു പ്രിന്റിൽ വരുന്ന ഡ്രസ്സിന്. എന്റെ ഹൈറ്റ് എന്ന് പറയുന്നത് വൺ ഫിഫ്റ്റി ടു ആണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഈ ഒരു ടോപ്പ് എനിക്കൊരു നീ ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. ഫുൾ സ്ലീവ് ആണ് വരുന്നത്. അതുപോലെ തന്നെ ഇതിന്റെ അറ്റത്ത് ഒരു എലാസ്റ്റിക്കും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ക്രേപ്പ് മെറ്റീരിയൽ ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ കംഫർട്ടായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. ജസ്റ്റ് ഞാനൊന്ന് ഷേപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ ലാർജ് ആണ് കേട്ടോ ചൂസ് ചെയ്തത്. ഒരു ചെറിയൊരു ലൂസിലാണ് എനിക്ക് നിൽക്കുന്നത്. സംഭവം ക്രേപ്പ് ആണെങ്കിൽ സീത്രൂ ഒന്നും അല്ല കേട്ടോ. ലൈനിങ് വരുന്നില്ല, അത്യാവശ്യം കട്ടിയൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ ഒരു ടോപ്പിന്റെ കൂടെ നമുക്ക് പലാസോ യൂസ് ചെയ്യാം, ജെഗിന് യൂസ് ചെയ്യാം, അതുപോലെ തന്നെ ലെഗിൻസും യൂസ് ചെയ്യാം കേട്ടോ. ഈ ഒരു ടോപ്പിന്റെ മുന്നിൽ ഫുൾ ആയിട്ട് ബട്ടൺസ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ ആ ഒരു ബട്ടൺസ് ഒക്കെ അഴിച്ചിടുകയാണെങ്കിൽ നമുക്ക് കോട്ടായിട്ടും യൂസ് ചെയ്യാം.
വെറും നൂറ്റി അറുപത്തിരണ്ട് രൂപക്കാണ് കേട്ടോ എനിക്ക് ഈ ഒരു ഡ്രസ്സ് കിട്ടിയിട്ടുള്ളത്. ചിലപ്പോൾ റേറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാനൊക്കെ ചാൻസ് ഉണ്ടാവും കേട്ടോ.
ചുരുക്കി പറഞ്ഞ സംഭവം നൈസാണ്. അപ്പോൾ ഡ്രസ്സിന്റെ ഡീറ്റെയിൽസ് ഒക്കെ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇനി അടുത്തത് ഇതാണ്. ഇതൊരു കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. ഇതിന്റെ കാറ്റലോഗ് കണ്ടപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് പേടിച്ചിരുന്നു. കാരണം സംഭവം കയ്യിൽ കിട്ടുന്ന സമയത്ത് സെയിം തന്നെ ആകുമോ.
കേട്ടോ.
കാരണം ഫോട്ടോയിൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു, നല്ല ഫ്ലെയറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ കയ്യിൽ കിട്ടിയവൻ ശരിക്കും ഞെട്ടിപ്പോയിട്ട് സെയിം തന്നെയായിരുന്നു, ഒരു മാറ്റവും വരുന്നില്ല. സംഭവം കോട്ടൺ ആണ്. ഇതിൻ്റെ നെക്കിലും വേസ്റ്റിലും സ്ലീവിലൊക്കെ ഇതാ ഇതുപോലെ ഒരു ലേസ് വെച്ചിട്ട് ഡീറ്റെയിലിംഗ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സംഭവം നല്ല രസമുണ്ടായിരുന്നു കാണാൻ. നല്ലൊരു കോട്ടൺ മെറ്റീരിയൽ ആണ് കേട്ടോ. അത്രയും കുറഞ്ഞൊരു റേറ്റിനാണ് എനിക്കിത് കിട്ടിയിട്ടുള്ളത്. ശരിക്കും വേർത്താണ് കേട്ടോ. സൈസ് ഞാൻ ഇതും ലാർജ് തന്നെയാണ് കേട്ടോ ചൂസ് ചെയ്തിട്ടുള്ളത്. കുറച്ചൊരു ലൂസ് വരുന്നുണ്ട്. ഇതിൻ്റെ ലെങ്ത് എന്ന് പറയുന്ന ഒരു നീ ലെങ്ത് ആണ് കേട്ടോ. ഇതിലേക്ക് നമുക്ക് പലാസോ അതുപോലെ തന്നെ സ്ട്രൈറ്റ് പാൻ്റ് ഒക്കെ നമുക്ക് പെയർ ചെയ്തെടുക്കാം. ഇതിന് ലൈനിങ് വരുന്നില്ല കേട്ടോ. പക്ഷെ സംഭവം സീത്രൂ ഒന്നുമല്ല, നല്ല കട്ടിയിൽ വരുന്ന ക്ലോത്ത് തന്നെയാണ്. പിന്നെ ആ ഒരു ലൈസ് സീത്രൂ ആണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഭാഗം ബുദ്ധിമുട്ട് തോന്നുന്നവർക്ക് നമുക്ക് ഉള്ളിൽ ജസ്റ്റ് പെറ്റിക്കോട്ടൊക്കെ ഇട്ടിട്ട് അഡ്ജസ്റ്റ് ചെയ്യാം.
അപ്പോൾ ഈ ഒരു ഡ്രസ്സ് വെറും നൂറ്റി അറുപത്തെട്ട് രൂപക്കാണ് കേട്ടോ വാങ്ങിയിട്ടുള്ളത്. നല്ല കോട്ടൺ ആണ് കേട്ടോ, അതുകൊണ്ടാണ് ഇതിങ്ങനെ ചുളിഞ്ഞ് നിൽക്കുന്നത്.
ഇനി അടുത്തത് ഇതാ ഈ ഒരു കോഡ് സെറ്റാണ് കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ഡ്രസ്സാണ്. കാരണം അത്രയും കംഫർട്ടാണ് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാ ഇതിൻ്റെ പാൻറ് അലാസ്റ്റിക്കാണ് വരുന്നത്. അതുപോലെ തന്നെ ക്ലോത്ത് എന്ന് പറയുകയാണെങ്കിൽ അടിപൊളി ക്ലോത്താണ് കേട്ടോ. ഇതാ ജസ്റ്റ് ഒരു ത്രെഡ് വെച്ചിട്ട് ഒരു ചെറിയ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ക്ലോത്താണ്, അതുപോലെ തന്നെ നല്ല കളറും. പാൻറ് പലാസോ ആണ് കേട്ടോ. അത്യാവശ്യം വീതിയൊക്കെ വരുന്നുണ്ട് അടിഭാഗം. അതുപോലെ തന്നെ ഈ ഒരു ഡ്രസ്സിന്റെ പല കളറും അവൈലബിൾ ആണ് കേട്ടോ. പറയാതിരിക്കാൻ വയ്യ കേട്ടോ, അത്രയും കംഫർട്ട് പറഞ്ഞാൽ അത്രയും കംഫർട്ടാണ്. ഇത് നമുക്ക് ഓഫീസ്, അതുപോലെ തന്നെ കോളേജ്, നമുക്ക് പുറത്ത് എന്തെങ്കിലും റാൻഡായിട്ട് നമ്മൾ പുറത്തൊക്കെ ഇറങ്ങില്ല, ആ സമയത്തൊക്കെ നമുക്ക് സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയൊരു മോഡലാണ്.
ഇനി ഇതിൻ്റെ ടോപ്പ് വന്നിട്ട് എ ലൈൻ ആണ് കേട്ടോ. അതുകൊണ്ട് എല്ലാവർക്കും യൂസ് ചെയ്യുക. ഫ്രണ്ടിൽ നല്ല ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്, പക്ഷെ ഓപ്പൺ ആക്കാൻ കഴിയില്ല. അതുപോലെ തന്നെ സ്ലീവിൽ ഇതാ ഇതുപോലെ ഒരു ഡിസൈനും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് നമുക്ക് ഹാഫ് ആണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമുക്ക് ഫുൾ സ്ലീവ് വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇന്നറൊക്കെ യൂസ് ചെയ്തിട്ട് ഇടാം കേട്ടോ. പിന്നെ കോളറാണ് വരുന്നത്. ഞാനിവിടെ ലാർജ് ആണ് കേട്ടോ എനിക്ക് ചൂസ് ചെയ്തിട്ടുള്ളത്. എനിക്ക് പിന്നെ ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഡ്രസ്സിൻ്റെ രണ്ട് ഭാഗത്ത് പോക്കറ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത്യാവശ്യം നമുക്കൊരു ഫോണൊക്കെ കൊള്ളാൻ പറ്റുന്ന രീതിക്കുള്ള പോക്കറ്റ് തന്നെയാണ്. രണ്ട് സൈഡിലും പോക്കറ്റും വരുന്നുണ്ട് കേട്ടോ. പിന്നെ അത് അടിവശത്തേക്ക് പോകുമ്പോൾ അത്യാവശ്യം നല്ല ഫ്ലെയറും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഇതിൻ്റെ സ്മോൾ തൊട്ടിട്ട് ഡബിൾ എക്സൽ വരെ അവൈലബിൾ ആണ്. പിന്നെ ഫ്രണ്ടിൽ ഇതാ ചെറുതായിട്ട് ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്.
എടുത്തു പറയാനുള്ളത് ഈ ഒരു ഡ്രസ്സിൻ്റെ ക്ലോത്തിൻ്റെ ക്വാളിറ്റി തന്നെയാണ് കേട്ടോ. നല്ലൊരു എന്താ പറയുക, നമുക്ക് കംഫർട്ടായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു ക്ലോത്താണ് വരുന്നത്. ഒരു സംശയം വേണ്ട കേട്ടോ, നമുക്ക് കണ്ണും പൂട്ടി വാങ്ങാം.
ഒറ്റ വാക്കിൽ പറയുകയാണെങ്കിൽ ഈ ഒരു മൂന്ന് ഡ്രസ്സും അടിപൊളി തന്നെയാണ് കേട്ടോ. ക്വാളിറ്റിൻ്റെ കാര്യത്തിലാണെങ്കിലും അതുപോലെ തന്നെ റേറ്റിൻ്റെ കാര്യത്തിലൊക്കെ നമുക്ക് നല്ല അഫോർഡബിൾ ആണ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ എല്ലാവരും എൻജോയ് ചെയ്തിട്ടുണ്ടെന്ന് വിചാരിക്കണേ.
അപ്പോൾ ഇതുപോലുള്ള വീഡിയോസിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.
അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.